ഇതിനൊരു 20,000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
20,000. അതൊരിക്കലും മടുക്കാത്ത അല്ലേ, ലക്ഷറി ഡിസൈൻ ആണ്.
അത് നോർമലി ഒരു ബയോമെട്രിക് ലോക്കും കൂടി ഇതിൽ അവൈലബിൾ ആണെന്നുള്ളതാണ്.
ആഹാ,
നോർമൽ ലോക്കിന്റെ കൂടെ തന്നെ ആയിട്ട് ഇതിൽ ഫിംഗർ വരുന്നുണ്ട്, അതുപോലെ നമ്പർ ലോക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആഹാ,
പിന്നെ ഒരു കാർഡ് നമുക്ക് 4-5 നമ്പറുകളല്ല, 50ഓളം നമ്പറുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും
വീട്ടുകാർക്ക് മാത്രമല്ല ഫാമിലിക്ക് മൊത്തം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ,
ഓക്കെ, റിങ് ചെയ്ത് കഴിഞ്ഞു. എന്നെ അപ്പുറത്ത് കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും കാണും.
വീട്ടുകാർക്ക് കാണും.
അതെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. ഇനി നോർമലി നമുക്ക് ഇതേ ഒരു സൈസിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4.70 ആ റേഞ്ചിലൊക്കെ നമുക്ക് വരുന്നുള്ളൂ.
ആ,
77 ആ റേഞ്ചിലൊക്കെ ആയിട്ട് വരുന്നുള്ളൂ.
4,70,000 അല്ലേ? വീടിന്റെ സ്ട്രക്ചർ ടൈമിൽ ഒന്നും ചെയ്യേണ്ട, പ്ലെയിൻ ആക്കി ഇട്ടാൽ മതി. 90 ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്പേസ് ക്ലിയർ ആയി.
ചെയ്തുതരാം.
ഇതാണ് സ്റ്റീൽ ഡോർ ആണോ ചോദിച്ചാൽ അല്ലാന്ന് തോന്നിപ്പിക്കുന്ന മോഡൽ ഒരു ഡോർ അല്ലേ?
ഇതിൽ 120 ഒക്കെ വരുമ്പോൾ ഒരു 40 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
40 റേഞ്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഹവായിൽ വരുന്ന എല്ലാ ഡോറുകൾക്കും കൃത്യമായിട്ട് 5 വർഷം ആക്സസറീസ് കംപ്ലീറ്റ് വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ്.
ആഹാ,
ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് നിങ്ങൾ ഡോർ എടുത്തോ, വിത്തിൻ 48 അവേഴ്സിൽ ഞങ്ങൾ സർവീസിന് അറ്റൻഡ് ചെയ്യും എന്നുള്ളത് 100% ഷുവർ ആണ്.
ഓക്കെ ഓക്കെ. ഞാനിങ്ങനെ നിന്നാ ഈ ഹൈറ്റ് ഉണ്ട് ഈ ഡോറിന്, അതുകൊണ്ടാണ് ആ പ്രൈസ് ഒക്കെ വരുന്നത് അല്ലേ?
നോർമൽ ഹൈറ്റ് അല്ല. ഇതൊക്കെ ഒരു 1,80,000 ആ റേഞ്ചിലൊക്കെ നോർമലി വരുന്ന ലോക്കുകൾ വ്യത്യസ്തമായിട്ട് ഇത് ഈ ലോക്ക് അടുത്ത ഡോറിലേക്ക് കയറി പിന്നെ ഇതേ ഡോറിലേക്ക് തന്നെ ഇറങ്ങുകയാണ്.
ആ റേഞ്ചിലേക്ക് വന്നു. ആഹാ,
ബാത്റൂമിലേക്ക് വരുമ്പോൾ ഒരു 7,200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ഡോർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സാധാരണ രീതിയിൽ മരത്തടി കൊണ്ടുള്ള ഡോറുകൾ ഉപയോഗിച്ചിരുന്ന കാലം മാറി വ്യത്യസ്ത മെറ്റീരിയലുകളിൽ ഇന്ന് ഡോറുകൾ ലഭ്യമാണ്. അതിൽ തന്നെ സ്റ്റീൽ ഡോറുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്പെഷ്യലി ഡിസൈൻ ചെയ്ത സ്റ്റീൽ ഡോറുകളെ കുറിച്ചാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ടല്ലോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റീൽ ഡോറുകൾ നമുക്ക് പരിചയപ്പെടുത്തിയത് ഹവായ് ഡോർസ് ആയിരുന്നു. അവരുടെ തന്നെ തൃശ്ശൂരുള്ള മരത്താക്കരയുള്ള ഷോറൂമിലാണ് വന്ന് ഏറ്റവും പുതിയത് അല്ലേ? ഷിയാദേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു സംഭവമാണ് സ്റ്റീൽ ഡോർ.
അതെ
നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റീലിനും അപ്പുറം അലൂമിനിയത്തിലും വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഈ കാണുന്ന ഡോറൊക്കെ വെറൈറ്റി ആണല്ലോ. അത്
അതെ അതെ, ഇതൊക്കെ അലൂമിനിയത്തിലേക്ക് വന്നിട്ടുള്ള ഡോറുകളാണ്.
ഡോറുകളാണ്. നമ്മൾ ഈ സ്ഥലം കറക്റ്റ് നമ്മൾ വ്യൂസിനൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് തൃശ്ശൂർ ജില്ലയിൽ മരത്താക്കരയിൽ കുഞ്ഞനമ്പാറ സിഗ്നലിലാണ് നമ്മുടെ സ്റ്റോർ.
അതെ, മെയിൻ റോഡിന്റെ തൊട്ട് സൈഡിൽ തന്നെ അല്ലേ?
അതെ അതെ.
എനിക്ക് ഈ ഡോർ കാണാനായിട്ട് ആകാംക്ഷയായി.
ഓ തീർച്ചയായും.
കാരണം ആളുകൾ ഒരുപാട് പറയുന്നുണ്ട് സ്റ്റീൽ ഡോർ കണ്ട മോഡലുകൾ കണ്ടു മടുത്തു എന്ന്.
അതെ
ഇതൊന്നും ഒരിക്കലും മടുക്കാത്ത അല്ലേ, ലക്ഷറി ഡിസൈൻ ആണ്.
അതെ,
ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞ് 2.5 മീറ്റർ ഉണ്ടോ തോന്നുന്നു.
ഇത് ഒന്നരയാണ് വരുന്നത്.
ഒന്നരയാണോ?
ഇത് നമുക്ക് രണ്ടരക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല.
ഒന്നരയാണ്. ചെയ്യാ, അത്രേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
കസ്റ്റമൈസേഷൻ അതാണ് മെയിൻ അല്ലേ? ഓക്കെ, ഈ ഡിസൈൻ വരുമ്പോ ഇതിലൊന്നും സ്റ്റീലോ അലൂമിനിയോ ആണെന്ന് നമുക്ക് തോന്നില്ല അല്ലേ?
അതെ അതെ,
എന്താണ് ഇതിന്റെ കറക്റ്റ് മെറ്റീരിയൽ? എങ്ങനെയാണ്?
ഇത് മെറ്റീരിയൽ വരുന്ന അലൂമിനിയത്തിലാണ് വരുന്നത്.
അലൂമിനിയം തന്നെ.
കംപ്ലീറ്റ് അലൂമിനിയത്തിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ, ഇതിൽ ഡിസൈനും പെയിന്റുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതുകൊണ്ട് HDP painting normally നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെ HDP painting തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അതുപോലെ ഇത് അലൂമിനിയത്തിന്റെ 12 mm ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്.
തിക്നെസ് ഉള്ള ഷീറ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, 12 mm ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ സൗണ്ട് വരാതിരിക്കാനുള്ള എല്ലാ ഫീച്ചേഴ്സും ഹണികോംബ് ചെയ്തു.
ഹണികോംബ് നോർമലി ഹണികോമാണ് നമ്മൾ ഫില്ല് ചെയ്യാറ്. ഇതിൽ അലൂമിനിയത്തിന്റെ കണ്ടന്റ് കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുള്ളതാണ് ഈ ലക്ഷറിയസ് ഡോറുകളുടെ പ്രത്യേകത.
ആഹാ, ഓക്കെ ഓക്കെ. അപ്പൊ അത്രയും ക്വാളിറ്റി വേണം, അത്രയും വർഷങ്ങളോളം നിൽക്കണം.
അതെ
നമുക്ക് ഈ ലക്ഷറി ഫീലിംഗ് കിട്ടുന്ന, ഈ മെറ്റാലിക് ഫീലിംഗ് കിട്ടുന്ന പെയിന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനകത്ത് സാധാരണ കീ ഹോളിന് പകരം ഇവിടെ ടച്ച് വരുന്നുണ്ട്, ഫിംഗർ പ്രിന്റ് വരുന്നുണ്ട്, കാർഡ് വരുന്നുണ്ട്, എല്ലാം വരുമോ?
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്, അവൈലബിൾ ആണ്.
എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. ഒന്ന് കാണിച്ചേ അതിന്റെ ഫീച്ചേഴ്സ്.
ഇത് നോർമലി ഒരു ബയോമെട്രിക് ലോക്കും കൂടി ഇതിൽ അവൈലബിൾ ആണെന്നുള്ളതാണ്.
ആഹാ,
നോർമൽ ലോക്കിന്റെ കൂടെ തന്നെ ആയിട്ട് ഇതിൽ ഫിംഗർ വരുന്നുണ്ട്, അതുപോലെ നമ്പർ ലോക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു കാർഡ് നമുക്ക് നോർമലി കാർഡ് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആഹാ, കാർഡ് സ്വൈപ്പ് ചെയ്ത് കയറാൻ പറ്റും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. ഇങ്ങനെ വരുമ്പോ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവുക വെച്ചാൽ നമ്പറൊക്കെ ഒരു നാലോ അഞ്ചോ നമ്പറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, നാലും അഞ്ചും നമ്പറുകളല്ല, 50ഓളം നമ്പറുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ, സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും
വീട്ടുകാർക്ക് മാത്രമല്ല ഫാമിലിക്ക് മൊത്തം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ
ആ ഒരു ടെൻഷൻ വേണ്ട. പിന്നെ ഇതിനകത്ത് ക്യാമറ കാണുന്നുണ്ടെന്നൊരു സംശയം.
അതെ, ക്യാമറ ആക്സസ് നമുക്ക് വരുന്നുണ്ട്. അത് ഒരു കോളിംഗ് ബെൽ ആക്സസ് ഉണ്ട്.
ക്യാമറ ആക്സസ്.
ഈ ബെല്ലടിച്ച് കഴിഞ്ഞാൽ തന്നെ ബാക്കിൽ നിന്ന് നമുക്ക് മുന്നേ ഇരിക്കുന്ന ആളെ കാണാൻ പറ്റും.
ആഹാ, ഓക്കെ. ഇപ്പൊ ഞാൻ ഈ ബെല്ല് അടിക്കുകയാണ്, അത് അവിടെ കാണാൻ പറ്റൂ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കാണാൻ പറ്റും.
കാണാൻ പറ്റൂ അല്ലേ?
പറ്റും.
ഞാനൊന്ന് പ്രസ് ചെയ്ത് നോക്കട്ടെ ഇതിന്റെ ബെല്ല്.
ഓ തീർച്ചയായിട്ടും.
ഇതല്ലേ ബെല്ല്?
അതെ അതെ,
ഓക്കെ, റിങ് ചെയ്ത് കഴിഞ്ഞു. എന്നെ അപ്പുറത്ത് കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും കാണും.
വീട്ടുകാർക്ക് കാണും.
അതെ
അങ്ങനെയാണെങ്കിൽ നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റൂ അല്ലേ?
അതെ അതെ, ഇതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതാ ഈ രീതിയിലാണ് അതിന്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ഓപ്പണിങ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇതിന്റെ നോർമലി നമുക്ക് 90 mm ആണ് ലീഫിന്റെ തിക്നെസ് വരുന്നത്.
ആഹാ,
ലീഫ് തിക്നെസ്സിന് ഏകദേശം 90 mm വരും.
ഓ അതെ,
നോർമലി നമുക്ക് 70 mm വരിക. ലക്ഷറീസിലേക്ക് ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുമ്പോൾ 90 mm ലീഫിന്റെ തിക്നെസ് തന്നെ വരുന്നുണ്ട്.
ഇത്ര വരുന്നുണ്ട് 90 mm. അതുപോലെ ഈ ഡിസൈൻ ബാക്കിലും വരുന്നുണ്ട് അല്ലേ?
അതെ, ബാക്കിലും വരുന്നുണ്ട്.
ബാക്കിലും ഇതേ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഹിഞ്ചസ് ഒക്കെ വെറൈറ്റി ആയിട്ടാണല്ലോ
പ്രീമിയത്തിൽ അഥവാ ലക്ഷറീസിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഹൈലൈറ്റ് ചെയ്തിട്ടൊരു പോർഷൻ എന്നുള്ളത് ഇതിന്റെ ഇഞ്ചസുകളാണ്. ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും.
ഹിഞ്ചസുകളാണ് അല്ലേ?
ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ,
ഇഞ്ചസുകൾ അഥവാ നമുക്ക് വലിയ ഹെവി വെയിറ്റുള്ള ഡോറുകളാണല്ലോ നമുക്ക് വരുന്നത് ഈ ലക്ഷറീസിൽ വരുമ്പോൾ.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം? അതെ അതെ. ആഹാ,
അപ്പോൾ തന്നെ നോർമലി അലൈൻമെന്റുകളൊക്കെ ആയിരിക്കും എല്ലാവർക്കും കൺസേൺ ഉണ്ടാവുക.
ആ
അത് ഫിറ്റിംഗ് ഇൻസ്റ്റാളേഷൻ സമയത്ത് തന്നെ നോക്കി കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ. അതാണ് ഈ കാണുന്ന സെക്യൂരിറ്റി ഐറ്റംസ്.
അതെ അതെ, സെക്യൂരിറ്റി ഐറ്റംസ്
ഓക്കെ, ഇതാണ് നമ്മൾ വാളിൽ ഫിക്സ് ചെയ്യാനുള്ള ഹോൾസ് കേട്ടോ.
ഹോള്. അതെ അതെ,
ഇത് കവർ ചെയ്യുമ്പോൾ അത് അടച്ച് ക്ലിയർ ചെയ്യും,
നോർമൽ സിമെന്റും എംസാൻഡ് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
ഫില്ല് ചെയ്യാൻ പറ്റും,
അതുപോലെ PU നമുക്ക് വേണമെങ്കിൽ PU form use ചെയ്തിട്ടും ഫില്ല് ചെയ്യാൻ പറ്റും.
അങ്ങനെയും ഫില്ല് ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഡോറിന്റെ വാതിൽ കട്ടിലയുടെ അളവെന്ന് പറയുമ്പോൾ സാധാരണ 8 ഇഞ്ചിനും അപ്പുറമാണല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഈ പുറത്തേക്കുള്ളത് ഒരു മഞ്ചാരി പോലെ പുറത്തേക്ക് കയറി നിൽക്കുകയാണ് അല്ലേ?
ഒരു ആർക്കിട്രൈ പ്രൊജക്ഷൻ.
ആർക്കിടെക്ട് പ്രൊജക്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
അതെ, ഇതിന്റെ ലക്ഷറി ഫീൽ തന്നെ ഇവിടെയാണ് കാര്യമായിട്ടും.
അതെ അതെ, അതിന്റെ സൈസ് തോന്നുന്നത്.
ഫോൾഡബിൾ ആയിട്ടുള്ള.
ഓക്കെ, ഈ കാണുന്ന വലിയ ഡോറ് നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. അതിന്റെ ഹാൻഡിലൊക്കെ വെറൈറ്റി ആട്ടോ, റൗണ്ട് അല്ലേ?
അതെ,
റൗണ്ട് ആയിട്ട് വരുന്നു. ഈ വലിയ ഡോറിന് നമ്മളെ വ്യൂവേഴ്സിന് ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
നമുക്ക് ഈ ഒരു ഡോറാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു കസ്റ്റമൈസേഷൻ ആണ് കംപ്ലീറ്റ് വരിക.
അതെ,
സ്റ്റീൽ അഥവാ അലൂമിനിയത്തിലേക്കോ അല്ലെങ്കിൽ ലക്ഷറീസിലേക്കോ വരുമ്പോൾ നമുക്കൊരു 4 month time period ഉണ്ടാവും.
ഓക്കെ, 4 month. Okay,
ആ അതെ അതെ. ഇനി നോർമലി നമുക്ക് ഇതേ ഒരു സൈസിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4.70 ആ റേഞ്ചിലൊക്കെ നമുക്ക് വരുന്നുള്ളൂ.
ആ 4 ലക്ഷത്തി 70,000 അല്ലേ?
ആ റേഞ്ചിലൊക്കെ ആയിട്ട് വരുന്നുള്ളൂ. അഥവാ നമ്മൾ അലൂമിനിയം ആണ്, അതിനൊപ്പം സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്, ബയോമെട്രിക് സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്. പിന്നെ അതെ ഫീച്ചർ
ഇതെല്ലാം വരുന്ന ഒരു ഫീച്ചർ. സൈസാണ് 1.5 മീറ്റർ ആണ് ഇതിന്റെ സൈസ് വരുന്നത് അല്ലേ?
ഇത് 1.5 മീറ്റർ, 2.10 തന്നെയാണ് നോർമൽ ഹൈറ്റും വരുന്നത്.
ഹൈറ്റും വരുന്നത് അല്ലേ?
അതെ അതെ
ഇതേപോലെയുള്ള ഒരു ഫീച്ചർ വരുന്ന മറ്റൊരു ഡോറാണ് ഇവിടെ കാണുന്നത് അല്ലേ?
അതെ അതെ
അടിപൊളിയായിട്ടുള്ള ഡോറ്. പക്ഷെ എനിക്കിത് ഇതിന്റെ ഈ ലൈനൊക്കെ പെയിന്റിങ് ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആണെന്ന് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
മാറ്റ് ഗ്ലോസി അല്ലെങ്കിൽ ഒരു പാറ്റേൺ പോലെയൊക്കെ വരുന്നുണ്ട്.
പിന്നെ അതിൽ ഗ്രൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണെങ്കിലും ആ റേഞ്ചിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതെ
ഇതിന്റെ ഹാൻഡിൽ ഡിഫറെന്റ് സ്റ്റൈലാണല്ലോ, രണ്ട് ഹാൻഡിൽ സെപ്പറേറ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, ഇതിനും നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫീച്ചറും ബയോമെട്രിക് എല്ലാം ഉണ്ട്.
ബയോമെട്രിക്, യെസ്.
ഇത് വരുമ്പോൾ എത്ര രൂപ വരും?
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലൂമിനിയത്തിൽ തന്നെയാണ് വരുന്നത്. വിത്ത് ബയോമെട്രിക് സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്. ഇതിലും 1 1 4 77 ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത് അലൂമിനിയത്തിൽ കേട്ടോ.
ആഹാ, 477 വരുന്നുണ്ട് അല്ലേ?
ഇത് കസ്റ്റമൈസേഷൻ ആണ്.
അലൂമിനിയത്തിൽ
ഇനി നമുക്ക് കുറച്ച് പ്രൈസ് റേഞ്ച് കുറഞ്ഞിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും, കുഴപ്പമില്ല, ചെയ്താക്കി മതി.
സൈസ് ചെറുതാക്കി കൊടുത്തൂടെ?
അല്ലെങ്കിൽ മെറ്റീരിയൽ സ്റ്റീലിലേക്ക് ചെയ്യണം, ഇതേ ഡിസൈനിൽ സ്റ്റീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ
ഇതിന്റെ പ്രൈസ് കേൾക്കുമ്പോൾ ചിലരെങ്കിലും പറയും ഭയങ്കര പ്രൈസ് ആണല്ലോ എന്ന്. ഈ കാണുന്നതൊക്കെ ലക്ഷറി ആയിട്ടുള്ള ഡോറുകളാണ്, വലിയ വീടുകൾക്ക് കൊടുക്കാനുള്ളത് അല്ലേ?
അതെ.
നമ്മൾ സാധാരണക്കാർക്കുള്ള ഡോറുകൾ ഇപ്പോൾ ഇല്ലേ?
ഓ തീർച്ചയായിട്ടും
അതിവിടെ ഉണ്ട്. നമ്മൾ ഓരോന്നായിട്ട് നോക്കാം. വീടുകളിലെ സ്റ്റീലിന്റെ ഡോറ് ബെഡ്റൂമിൽ നേരെ അങ്ങ് കൊടുക്കാൻ പറ്റും അല്ലേ? നിങ്ങൾ വീടിന്റെ സ്ട്രക്ചർ ടൈമിൽ ഒന്നും ചെയ്യേണ്ട, പ്ലെയിൻ ആക്കി ഇട്ടാൽ മതി. 90 ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്പേസ് ക്ലിയർ ആയി.
ചെയ്തുതരാൻ പറ്റും,
പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് തേപ്പ് കഴിഞ്ഞ് വീട് ഹൗസ് വാമിങ്ങിന്റെ ഒരാഴ്ച മുമ്പ് നേരെ അവിടെ ഫിക്സ് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അത്ര എളുപ്പമാണ്, ഒരു കംപ്ലൈന്റ് ആവൂല. സാധാരണ രീതിയിൽ ഇതിന്റെ വർക്കിന്റെ ടൈമിൽ കട്ടില വെച്ച് കട്ടിലൊക്കെ കുറെ കംപ്ലൈന്റ് വരുന്ന അവസ്ഥകൾ വരാറുണ്ട്. മരത്തിന്റെ കട്ടില കൊണ്ടുപോയി വെക്കും, സകല പണി നല്ലോണം നനച്ച് തന്നെ ചെയ്യും, എന്നിട്ട് അത് കംപ്ലൈന്റ് ആയി പറയുന്നതിൽ അർത്ഥമല്ല, നേരെ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാം.
അതെ
ഈ കാണുന്ന മോഡൽ നല്ലൊരു മോഡലാണ് അല്ലേ?
അതെ.
ഏതാണ് മോഡല്?
HD 001 ഹവായിൽ വരുന്ന HD 00 എന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്.
0. ഓക്കെ, മോഡലാണ്.
ഇത് ബെഡ്റൂമിലേക്ക് വരുന്ന മോഡലാണ്.
അടിപ്പടി ഇല്ല അല്ലേ ബെഡ്റൂമിലേക്ക്? അതായത് അടിപ്പടിയുടെ ആവശ്യം ബെഡ്റൂമിൽ ഇല്ല, അതുകൊണ്ടാണ്. ഇതിന് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇതിനൊരു 20,000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
20,000.
അതെ
അതായത് ബെഡ്റൂമിൽ വരുന്ന ഡോറുകൾക്ക് 20,000 മുതലാണ് പ്രൈസ് ആരംഭിക്കുന്നത്.
അതെ.
ഈ കാണുന്നത് മറ്റൊരു മോഡൽ അല്ലേ?
അത് ഔട്ടർ ഫംഗ്ഷനിങ്ങിനാണ് കൂടുതൽ വരിക. കിച്ചണിന്റെ അല്ലെങ്കിൽ ഓപ്പൺ ടെറസിലേക്കൊക്കെ പുറത്തേക്ക് വരുന്ന ഡോറുകളാണ്.
അതെ, അടിപ്പടി ഉണ്ട് കേട്ടോ, മനസ്സിലായില്ലേ?
അതെ,
അടിപ്പടി ഉണ്ട്, അതിൽ ലോക്കും വരും അല്ലേ?
മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻസ് ഉണ്ടാവും.
മൾട്ടിപ്പിൾ ലോക്കിംഗ് ആണ്. അതിനൊക്കെ ഈ ലോക്ക് ഒരുപാട് കിട്ടും. ഇത് ലേബേഴ്സിനുള്ള ലോക്കാണ്.
അതെ
ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ലോക്ക് കിട്ടും.
അതെ, ശരി.
ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാ, എന്നാലും അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു കോട്ടിങ്. ഇപ്പൊ ഇതിലെ പെയിന്റ് പലർക്കും സംശയമാണ്.
അതെ.
നമ്മൾ സാധാരണ സ്റ്റീൽ ഡോർ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ പെയിന്റ് അടിക്കുന്ന രീതി ഇപ്പൊ ഉണ്ട്.
ആ
അത് വരുമ്പോൾ ഈ ഒരു പെയിന്റിംഗ് ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ അതിന്റെ ക്വാളിറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഈ ഒരു ക്വാളിറ്റിയിലേക്ക് ചെയ്യുമ്പോൾ, അഥവാ നമ്മൾ ഇത് പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ ഹീറ്റ് ചെയ്തിട്ടാണ് പെയിന്റ് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ,
HDP രീതിയിലാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത്. അഥവാ നോർമൽ ഒരു പൗഡർ കോട്ടർ ഫിനിഷ് അല്ല.
അല്ല,
ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അതിന്റെ ഗ്ലോസിനെസ് ആണെങ്കിലും ഒരു ഫിനിഷിങ്, കംപ്ലീറ്റ് ഫിനിഷിംഗ് ആണെന്നുണ്ടെങ്കിലൊക്കെ അതേ രീതിയിലാണ് വരിക.
ഓക്കെ, അങ്ങനെ പറഞ്ഞു പോരുന്ന പൊളിഞ്ഞു പോരുന്ന സിസ്റ്റം
കേസുകളില്ല.
ഉണ്ടാവില്ല. അതെ അതെ
ഇല്ല. സ്ക്രാച്ച് പ്രൂഫ് ആണ് എന്ന് കരുതി നിങ്ങൾ ആണി എടുത്തിട്ട് പറഞ്ഞാല് സ്ക്രാച്ച് ചെയ്യാൻ വിചാരിച്ചാൽ നടക്കും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ സിമ്പിൾ പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം അല്ലേ? മറ്റൊരു മോഡൽ വരുന്നത് ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അടിപ്പടിയുള്ള മോഡലാണ്.
അതെ, അടിപ്പടിയുള്ള മോഡലാണ്.
ഓക്കെ, ഇതൊരു ബുക്ക് മാച്ച് ഡിസൈനിൽ വരുന്ന ഒരു പാറ്റേൺ അല്ലേ?
അതെ, ഇത് റീസെന്റ് ആയിട്ട് ഏകദേശം ഒരു 6 മന്ത് ബാക്ക് ഇറങ്ങിയ ഒരു മോഡലാണിത്.
ആഹാ, SRK 23.
SRK 23 എന്നുള്ളൊരു മോഡലാണ് ഇത് വരുന്നത്. അതെ,
ഇത് സിംഗിൾ ഡോറായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
സിംഗിൾ ഡോർ ആയിട്ട് അടിപ്പടി ഉള്ളത് വരുന്നുണ്ട്, അടിപ്പടി ഇല്ലാത്തൊക്കെ വരുന്നുണ്ട്. അതായത് ഇതിന്റെ വലിയ ഡോറുകളും വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും.
രണ്ടും വരുന്നുണ്ട്, കാണാൻ പറ്റും.
അതെ
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ മോഡലാണെങ്കിൽ കൂടി ഇത് വാങ്ങുകയാണെങ്കിൽ ബെഡ്റൂമിൽ കൊടുക്കാൻ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അതെ, 20 റേഞ്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ നേരത്തെ പറഞ്ഞു.
20 റേഞ്ചിലേക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ
ഇതാണ് സ്റ്റീൽ ഡോർ ആണോ ചോദിച്ചാൽ അല്ലാന്ന് തോന്നിപ്പിക്കുന്ന മോഡൽ ഒരു ഡോർ അല്ലേ?
അതെ അതെ, സ്റ്റീൽ ഡോർ തന്നെയാണ്.
ആക്ച്വലി സ്റ്റീൽ ഡോർ തന്നെയല്ലേ?
ഇപ്പോൾ വുഡൻ ഡോറുകളിൽ നിന്നും മാറി ചിന്തിക്കുന്ന ഒരു കാലമായല്ലോ.
സംശയം തീർക്കണല്ലോ. അതെ അതെ അതെ, കളർഫുൾ ആയിട്ടുള്ള അല്ലേ?
വൈറ്റ്, ബ്ലാക്ക് അല്ലെങ്കിൽ വേറെ കളറിൽ, അതെ, കളർഫുള്ളിലേക്ക് വരുന്നു.
സിമ്പിൾ പ്ലെയിൻ കളറൊക്കെ. അപ്പോൾ സ്റ്റീൽ ഡോറിലും ഇതാ സിമ്പിൾ ആയിട്ടുള്ള ഡോറ്. എല്ലായ്പ്പോഴും ചിലർക്കെങ്കിലും ഒരു മോഡേൺ ഡോർ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാം.
അതെ അതെ, ഇതിപ്പോ നമ്മളെ ഹവായിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിലേക്ക് എടുക്കുന്ന ഡോർ നമുക്ക് മെയിൻ ഡോർ വരെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
മോഡേൺ ബെഡ്റൂമിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡോറാണ്. സെയിം പാറ്റേണിൽ.
ഒരേ പാറ്റേണിലേക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഡോറുകളിൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കാറില്ല. ഡോറ് മാത്രം ആ ഡിസൈനിൽ മാച്ച് ചെയ്യാതിരിക്കും. എന്നാൽ അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഡോറുകൾ ഇതാ ഹവായിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ ഡോറ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു സെയിം പാറ്റേൺ വരുന്ന ഡോറാണ് ഈ കാണുന്നത്. പക്ഷെ ഇത് മെയിൻ ഡോറാട്ടോ. 1.5 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് 180 വരുന്നുണ്ട്.
180 ഉണ്ട്. രണ്ട് വിൻഡോ വരുന്നുണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ, ഇത്
120 ഡോറും 2 വിൻഡോസും ആണ് വരുന്നത്.
2 വിൻഡോസും വരുന്നുണ്ട്.
ഓക്കെ, മദർ ആൻഡ് സൺ ആണ്.
അഥവാ ഒരു മദർ ആൻഡ് സൺ ഡോർ തന്നെയാണ് വരുന്നത്. 180-ൽ അതിൽ രണ്ട് സൈഡിലും ടഫൻ ഗ്ലാസ് വിത്ത് ഗ്രില്ലാണ് വരുന്നത്.
ടഫൻ ഗ്ലാസ് വരുന്നുണ്ട് അല്ലേ അവിടെ?
അതെ, വിത്ത് ഗ്രില്ലാണ്. രണ്ട് സൈഡിലും ഗ്ലാസ് വരുന്നത്, ഉള്ളിൽ ഗ്രില്ലും വരുന്നുണ്ട്.
വിത്ത് ഗ്രില്ല് അല്ലേ? ഗ്രില്ലും വരുന്നുണ്ട്.
അതെ
ഓക്കെ, ഈ ഡോറിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു തരാം. ഇത് മദർ ആൻഡ് ചൈൽഡ് ആണ്. അതായത് ഒന്ന് ചെറുതും ഒന്ന് വലുതും. നമ്മളെ നാട്ടുകാരെ അല്ല മലയാളികൾ ഡോർ ഉണ്ടാക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഇതാണ് വരിക. അതായത് ഒരു വലിയ പീസ് ഇതേ തുറക്കുള്ളൂ, ഇതെപ്പോഴും അവിടെ ഉണ്ടാവും.
അതെ
ഒരു സെക്യൂരിറ്റി പർപ്പസ് ആണ് അല്ലേ?
അതെ
ഇതിന്റെ ലോക്കുകൾ കണ്ടപ്പോ അതാ ഒന്നും കൂടെ കാണുകയാണ്.
അതെ
ലോക്കിംഗ് സിസ്റ്റത്തിലൊക്കെ ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ. അതുപോലെ 180-ൽ അഥവാ 77-ല് നോർമലി നമുക്ക് സാറ് ഇവിടെ ചെയ്തിട്ടുണ്ടാവുക 90-ല് ബെഡ്റൂം ഡോറാണ് തോന്നുന്നുണ്ട്.
ബെഡ്റൂം ഡോർ, അതെ.
അതിൽ ഇപ്പോൾ 180 വരെ വരുന്നുള്ളതാണ്. 90 മുതൽ 180. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ബെഡ്റൂമിലേക്ക് നിന്ന് എടുക്കുന്ന ആൾക്ക് ഔട്ടർ ഡോറുകളും മെയിൻ ഡോറും ഒക്കെ ഈ 77-ലോ അങ്ങനെ ഓരോ പാറ്റേണിലായിട്ട് ഹവായിൽ ലഭ്യമാണ്.
ആഹാ, ലഭ്യമാണ് അല്ലേ?
അതെ,
ഇതുപോലെ ഗ്രാൻഡ് ആയിട്ടുള്ള ഡോർ വെക്കണമെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിന് വെക്കണമെങ്കിൽ എത്ര രൂപ ഏകദേശം ചെലവ് കാണുന്നതിന്?
ഇത് 180-ലാണ് വരുന്നത്.
180. ഓക്കെ,
അതെ, ഇതിൽ 120 ഒക്കെ വരുമ്പോൾ ഒരു 40 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
40 റേഞ്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിൽ മെയിൻ ഡോർ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഡോർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഡോറിന്റെ ഒരു കട്ടിൽ വെപ്പുണ്ട്, കട്ടിലേക്കുള്ള എമൗണ്ട് ഉണ്ട്, വെപ്പിന്റെ ചാർജ് ഉണ്ട്. അത് കഴിഞ്ഞ് മരത്തടി തെരഞ്ഞു നടക്കണം, മില്ലിൽ പോയി ഈർന്നെടുക്കണം, അതിനുശേഷം അത് ഫിക്സ് ചെയ്യണം. ആശാരി ഇതിനെല്ലാം ബാക്കിൽ നടന്ന ദിവസങ്ങളോളമുള്ള ചെലവാണ്.
അതെ
ഇതൊക്കെ കഴിഞ്ഞ് അത് പോളിഷ് ചെയ്ത് ലോക്ക് സെപ്പറേറ്റ് ഫിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു സംഖ്യ ആവും.
അതെ, തീർച്ചയായിട്ടും
പക്ഷെ ഇത് നേരെ നിങ്ങൾക്ക് കൊണ്ടേ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ തീർന്നു.
ഈസി ടു ഇൻസ്റ്റാൾ ആണ്.
പക്ഷെ പലർക്കും ഉണ്ടാവുന്ന സംശയം, ഇത് പെട്ടെന്ന് കംപ്ലൈന്റ് ആവോ, വാറണ്ടി കിട്ടില്ലേ, പെയിന്റ് പൊളിഞ്ഞോ എന്നൊക്കെ.
ഹവായിൽ വരുന്ന എല്ലാ ഡോറുകൾക്കും കൃത്യമായിട്ട് 5 വർഷം ആക്സസറീസ് കംപ്ലീറ്റ് വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ്.
ആഹാ, 5 വർഷം തന്നെ ഉണ്ട്.
അതെ, നമ്മുടെ സർവീസ് ആണ് നമ്മൾ എടുത്തു പറയുന്നത് എപ്പോഴും.
ഓക്കെ,
ഞങ്ങളെ ഓരോ കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളെ സർവീസ് ക്വാളിറ്റിയാണ്. അഥവാ സർവീസിനായിട്ട് സെപ്പറേറ്റ് വിങ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആഹാ,
അതിൽ എല്ലാ സ്റ്റോറുകളിലുമായിട്ട് നമുക്ക് എല്ലാ സ്റ്റോറുകളിലും സർവീസ് എഞ്ചിനീയേഴ്സും അവൈലബിൾ ആയിരിക്കും. അതെ, തീർച്ചയായിട്ടും.
അവൈലബിൾ ആണ്. ഓക്കെ,
വിത്തിൻ 48 അവേഴ്സിൽ ഏതൊരു സർവീസ് നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് ഹവായി കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടിയാണ്.
പറ്റുന്നേ പറ്റും. ഓക്കെ
ഹവായി ഡോർസ് ആൻഡ് വിൻഡോസ് നിങ്ങൾ ഡോർ എടുത്തോ, വിത്തിൻ 48 അവേഴ്സിൽ ഞങ്ങൾ സർവീസിന് അറ്റൻഡ് ചെയ്യും എന്നുള്ളത് 100% ഷുവറാണ്.
ഓക്കെ, അങ്ങനെ ആ ടെൻഷനേ വേണ്ട അല്ലേ? ഇവിടെ വലിയ ഡോറ് കാണുന്നുണ്ടല്ലോ. വലിയ ഡോർ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡോർ അല്ലേ?
അതെ അതെ
ഇതും നല്ലൊരു ഡിസൈൻ തന്നെയാണ്.
അതെ.
ഓക്കെ, ഇതിനകത്ത് സാധാരണ ഡോർ ലോക്കിന് ഹാൻഡിൽ ഇങ്ങനെ വരുന്നു അല്ലേ?
ആ, ഇതൊരു ബാർ ഹാൻഡിലാണ്, മിഡിൽ ഓപ്പണിലാണ് വരുന്നത്. ഇത് ബാക്കിയുള്ളതിന് വ്യത്യസ്തമായിട്ട് 130-ൽ 220 ഹൈറ്റ് വരുന്ന ഡോറാണിത്.
മിഡിൽ ഓപ്പൺ ആണ്. 220 ഹൈറ്റ് വരുന്നുണ്ട്.
അതെ, HD 75 എന്നുള്ളൊരു മോഡലാണ് ഇത് വരുന്നത്.
okay, ആഹാ, ഓക്കെ ഓക്കെ, ഇവിടെ നോബ് വരുന്നുണ്ട് അല്ലേ?
220 ഹൈറ്റ് വരുന്നുണ്ട് ഇത്. അതെ, നോബ് വരുന്നുണ്ട്.
നോബ് വരുന്ന കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യാം, ഇതിനെ പിടിക്കണം എന്നില്ല അല്ലേ?
അതെ
ഇത് തിരിച്ചിട്ട് നമുക്ക് ലോക്കിംഗ് സിസ്റ്റം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം. ഇത് നല്ല ഡോറാണ് അല്ലേ?
അതെ.
ഓക്കെ, ഇത് വരുമ്പോ വലിയ പ്രൈസ് ആവോ?
ഇല്ല ഇല്ല, ഏകദേശം ഇതിന് 66 ആ റേഞ്ചിലേക്ക്. ഇത് 220 ആണ് ഹൈറ്റ് വരുന്നത്, അത് 130 വരുന്നുണ്ട്.
ഓക്കെ, ഞാനിങ്ങനെ നിന്നാ ഈ ഹൈറ്റ് ഉണ്ട് ഈ ഡോറിന്, അതുകൊണ്ടാണ് ആ പ്രൈസ് ഒക്കെ വരുന്നത് അല്ലേ?
നോർമൽ ഹൈറ്റ് അല്ല. അതെ അതെ,
അങ്ങനെ ഒരുപാട് ഡോറുകൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്.
അവൈലബിൾ ആണ്.
ഇതിന്റെ ഒരു വെറൈറ്റി ആണല്ലോ ഇത്.
ഇത് നമുക്കൊരു സെമി ലക്ഷറി, ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഡോറാണ്. അഥവാ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത് ലക്ഷറിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഹവായിൽ ഇത് പ്രീമിയം സെമി ലക്ഷറി ഡോർസ് ആണ് വരുന്നത്.
ഒരു ഡോറാണ്. ആഹാ,
അഥവാ ലക്ഷറീസിൽ നമുക്ക് വേറെ ഡോറുകൾ അവൈലബിൾ ആണ് ഹവായിൽ.
അത്ര വരുന്നുള്ളൂ. ഓക്കെ, ഇത് വരുമ്പോ മെറ്റൽ സ്റ്റീലാണ് വരുന്നത്.
ഇത് സ്റ്റീലാണ് വരുന്നത്.
ഇത് സ്റ്റീലാണ്, അലുമിനിയം അല്ല.
GL നമുക്ക് ചെയ്യാൻ പറ്റും. അതെ,
ഓക്കെ, അപ്പൊ ഇത് വരുമ്പോ പ്രൈസ് എങ്ങനെ വരും?
ഇതൊക്കെ ഒരു 1,80,000 ആ റേഞ്ചിലൊക്കെ.
ആ റേഞ്ചിലേക്ക് വന്നു.
ആ
കണ്ടാലൊരു പ്രീമിയം ലുക്ക് തന്നെയാണ് അല്ലേ?
അതെ അതെ, ഇതിൽ നമുക്ക് 1 ലക്ഷറി തന്നെയാണ്.
ലക്ഷറി തന്നെയാണ്, ലക്ഷറി ലുക്ക് തന്നെയാണ്.
150-ലും 160-ലും അവൈലബിൾ ആണ്.
ഇതിന്റെ ഹാൻഡിലൊക്കെ ഒന്ന് നമ്മൾ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം. അത്രക്ക് പ്രീമിയം ലുക്കിലുള്ള ഹാൻഡിലാണ്. അതൊരു ക്ലാസിക് ടച്ച് ഉള്ള അല്ലേ, ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡോർ തന്നെയാണ് ഈ കാണുന്നത്.
അതെ
ഓക്കെ, ഇനി ഇതാ ഇവിടെയൊക്കെ ഡോറുകൾ ഒരുപാട് നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം കൂടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാൽ കൂടി ഇതൊക്കെ ഒരു അറിയപ്പെടേണ്ട ഡോറാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇതും SRK 99, SR 90.
SRK 99 ആണ്.
ഇതിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്, ബയോമെട്രിക് സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആഹാ, ഹാൻഡിലൊക്കെ ഒരു ഡിഫറെന്റ് ലുക്കിലാ അല്ലേ?
130-ൽ തന്നെ ഇത് ഡോർ വരുന്നത്. അതെ, ഒരു Fridge handle.
Fridge handle എന്നാണ് ഇത് പറയാ.
അതെ,
ഓക്കെ, ആ ലെവലിലാണ്, സെയിം കളറിലാട്ടെ വരുന്നത്. ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇതിനൊക്കെ ഏകദേശം 1 ലാക്ക് റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്.
1 ലാക്ക് റേഞ്ചിൽ വരുന്നുണ്ട്.
ഇത് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഡോർ തന്നെയാണ്.
ഡോർ തന്നെയാണ്. ഒരു മോഡേൺ ഡോർ, ഡബിൾ കളറിലാണ് വരുന്നത് അല്ലേ?
അതെ
ഇതെന്തൊരു ഗ്രെയിൻസ് പോലെ ഒരു കളർ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇതിന്റെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ വലിയ ഹാൻഡിലാണ്. ഇതിന്റെ ലോക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ, കാരണം മുമ്പൊക്കെ ഉണ്ടായിരുന്ന ലോക്കിംഗ് സിസ്റ്റം അല്ല ഇപ്പൊ വരുന്നത്, കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മിഡിൽ ലോക്ക്. ഓ, ഹവായിലേക്ക് വരുമ്പോൾ അതർ ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ലോക്കുകൾ എന്ന് പറയുമ്പോൾ ഒരു mountain lock, moon lock, mountain lock എന്നുള്ള രീതിയിലാണ് പറയുക.
ആഹാ, ഓക്കെ ഓക്കെ,
അഥവാ നോർമലി വരുന്ന ലോക്കുകൾ വ്യത്യസ്തമായിട്ട് ഇത് ഈ ലോക്ക് അടുത്ത ഡോറിലേക്ക് കയറി പിന്നെ ഇതേ ഡോറിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. അപ്പൊ നോർമലി ഒരു കള്ളൻ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരാൾ ബ്രേക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാലോ ഈ ലോക്കുകൾ ബ്രേക്കിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിരിക്കില്ല ഈ ഒരു 3 ലോക്കുകൾ കഴിക്കാൻ പറ്റില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ആഹാ, ഓക്കെ, ആ അതെ, അത് ഓക്കെ. പക്ഷേ ഞാൻ കള്ളന്മാരെ ചലഞ്ച് ചെയ്യണ്ട.
പക്ഷെ
പക്ഷെ ഞാൻ പറയുന്നത് സ്റ്റീൽ ഡോർ വെച്ചാൽ നിങ്ങൾക്ക് ടെൻഷൻ അല്ല. കാരണം ഇവിടെ ദാ ഒരു ലോക്ക് വരുന്നു, ഇതാ ഇവിടെ ലോക്ക് വരുന്നു, അതൊക്കെ പോട്ടെ, ഇവിടെ ആൾറെഡി ലോക്ക്, അടിയിലും വേറെ ലോക്ക് വരുന്നുണ്ട്, മേലെ ലോക്ക് വരുന്നുണ്ട്.
അതെ അതെ
ഇതൊക്കെ പാടെ കള്ളൻ തകർത്തെടുക്കുമ്പോഴത്തേന് നേരം വെളുക്കും. ഇത് കള്ളന്മാരോട് പറയണ നേരെ നിങ്ങൾ വേറെ വല്ല സ്ഥലവും നോക്കിയായിരിക്കും നല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി ഡോറാണല്ലോ. ഇതിന്റെ ഫിനിഷും വേറെ ഒരു മെറ്റാലിക് ടച്ച് ഉണ്ടല്ലോ ഇതിന്.
അതെ, ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു സെമി ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന ഡോറാണ്.
ഓക്കെ,
ഒരു 150-ലും 120-ലും ഈ മോഡലുകൾക്ക് അവൈലബിൾ ആണ്.
ആഹാ, ഓക്കെ, അവൈലബിൾ ആണ് അല്ലേ?
അതെ
ഇതൊക്കെ ലക്ഷറി വീട്ടിന് നേരെ അങ്ങ് വെച്ചാൽ മതി. ഇത് അലുമിനിയം അല്ലല്ലോ, സ്റ്റീല് GI GL ആ രീതിയിൽ വരുന്നതാണ് അല്ലേ?
അതെ, അലുമിനിയം അല്ല, അതൊക്കെ സ്റ്റീലിൽ തന്നെ GL GI രീതിയിൽ വരുന്നത്. ആ ഡബിൾ ബാർ ഹാൻഡിൽ അല്ല, നോർമലി ഒരു പ്രീമിയം ഗ്ലാസ് ടച്ച്.
ഓക്കെ, ഒരു ക്ലാസിക് ടച്ചുള്ള ഹാൻഡിലാണ് വരുന്നത് കേട്ടോ.
അതെ,
ഇതിനൊക്കെ സ്റ്റീൽ ഡോറിൽ മോഡേൺ ഡോർ ഇല്ല, ഡോർ ഇല്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ മോഡേൺ ഒരുപാട് ഇറങ്ങിയെങ്കിലും ഏറ്റവും ആദ്യം ഇറങ്ങിയ മോഡേൺ ഡോറാ അല്ലേ? ഇത് ബ്ലാക്ക് കളറിൽ പ്ലെയിൻ ആയിട്ട് HD 99 എന്നുള്ള മോഡലാണ്.
ബ്ലാക്കിലേക്ക് വരും. HD 99.
ഫ്രിഡ്ജ് ഹാൻഡിൽ തന്നെയാണ് ഇതിന് വരുന്നത്.
ഇത് ബെഡ്റൂം ഡോർ മുതൽ ഔട്ടർ ഡോറും മെയിൻ ഡോറും വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണ്. അതായത് ഒരു വീടിന്റെ നിങ്ങൾ ഡിസൈൻ ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക് പോവുകയാണെങ്കിൽ ഇതന്നെ മെയിൻ ഡോർ, ഇതിന്റെ എല്ലാ ഡോറുകളായിട്ട് കൊടുക്കാൻ അവൈലബിൾ ആണ്,
ഇതിൽ 130 വിത്ത് ഫിംഗർ വരുന്ന മോഡലുകളും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതിന്റെ ബെഡ്റൂം ഡോറിന് എത്ര രൂപ വരുന്നുണ്ട്?
ബെഡ്റൂം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു 90 സെന്റിമീറ്റർ എടുത്ത് വരുന്ന ഡോറാണ് 20 to 20 റേഞ്ചിലായിട്ട് പ്രൈസ് വരുന്നുള്ളൂ.
22 അത്ര വരുന്നുള്ളൂ, അത്ര വരുന്നുള്ളൂ.
അതെ,
ഓക്കെ, അങ്ങനെ ലക്ഷറി ആയിട്ടുള്ള ഡോറ് മുതൽ സാധാരണക്കാർക്ക് ആപ്റ്റാവുന്ന ഡോറ് വരെ ഇവിടെ ഉണ്ട് അല്ലേ? ഇവിടെ ദാ അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റീൽ ഡോറ് കാണുന്നു. അടിപൊളി എന്ന് പറയണം, കാരണം ഒരു ഗ്രാൻഡ് ഫീൽ, സിമ്പിൾ ലുക്ക് ഒക്കെ പറയണം. സാധാരണക്കാരന്റെ മെയിൻ ഡോർ ഏറ്റവും കൂടുതൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഡോർ അല്ലേ?
തീർച്ചയായിട്ടും
ഇതിന്റെ ഹാൻഡിൽ ഫുൾ ലെങ്ത്തിൽ വരുന്നുണ്ട് അല്ലേ?
3 ഫീറ്റിലാണ് ഇത് ഹാൻഡിൽ വരുന്നത്.
3 ഫീറ്റിൽ വരുന്നുണ്ട്.
വിത്ത് നോബാണ് വരുന്നത്.
ഓക്കെ, ആഹാ,
ഇത് ഒരു 40 റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ വരുന്നത്.
ഓക്കെ, 40 റേഞ്ച് ആണ്.
ഇത് നോർമൽ ഹാൻഡിൽ നമുക്ക് അവൈലബിൾ ആണ്. 6 ഇഞ്ചിലും 9 ഇഞ്ചിലും അവൈലബിൾ ആണ്.
ആഹാ,
110 സെന്റിമീറ്റർ അതിന്റെ എടുത്ത് വരിക.
110 സെന്റിമീറ്റർ ആണ് ഇവിടുത്തെ.
അതെ
നല്ല തിക്നെസ്സിൽ വരുന്ന നല്ല ഒരു കട്ടില ഫീൽ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇപ്പൊ നോർമലി എല്ലാ വീടുകളും 110 മെയിൻ ഡോർ സ്റ്റാർട്ട് ചെയ്യുക.
അതെ അതെ, 1 മീറ്റർ ഒക്കെ പോയി.
മിനിമം 110 എന്നുള്ള കൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതെ, അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനൊക്കെ നല്ല ഈസിലി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഡോറുകളാണ് ഇത്.
എന്താ പറയാ.
അതെ, ഞാൻ ഇതിന്റെ 40 റേഞ്ചിലാണ് പറയുന്നത്.
ഓക്കെ, ഇതിന്റെ റേറ്റ് എത്രയാന്നാ പറഞ്ഞത്? 40 റേഞ്ച് ആണ്.
40 41 റേഞ്ചിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ സാധാരണക്കാരെ നമ്മുടെ നാട്ടിൽ ഇപ്പം കണ്ടുവരുന്ന ഒരു സിസ്റ്റം എന്താ വെച്ചാൽ, സാധാരണ വീടിന്റെ സ്ട്രക്ചറൽ ടൈമിൽ തന്നെ ഇതുപോലെ ഒരു കട്ടില കൊണ്ടുപോയി വെക്കും. പക്ഷെ ആ കട്ടിലേക്ക് എന്തുണ്ടാവില്ല, പെയിന്റ് ഉണ്ടാവില്ല. പിന്നീട് നമ്മൾ പെയിന്റ് അടിച്ച് ഫിറ്റ് ചെയ്ത് വെക്കണം.
അതെ
അങ്ങനെയൊക്കെ വരുമ്പോൾ അതിലേക്ക് നല്ലൊരു ഡോർ വെക്കാൻ നോക്കുമ്പോൾ മരത്തിന്റെ മാത്രമേ പിന്നെ സെറ്റ് ആവുള്ളൂ.
അതെ അതെ,
സ്റ്റീൽ ഡോർ പിന്നെ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, അതൊരു പ്രശ്നമാണ്.
സ്റ്റീൽ ഡോർ ആഗ്രഹിക്കുന്നവരാണ് ഈ കട്ടിൽ വെക്കുന്നത്.
അതെ
അതൊരു പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു ധാരണ കുറവ് കൊണ്ട് ആണ് ഇങ്ങനെ കട്ടിൽ വെക്കുന്നത്.
അതെ, അറിവ് കുറവുണ്ടാ
പക്ഷേ പിന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഖേദിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് കാണാം.
ഉണ്ട്.
120 സെന്റിമീറ്റർ വരുമ്പോൾ മദർ ആൻഡ് സൺ അല്ലേ അല്ലെങ്കിൽ മിഡിൽ ഓപ്പൺ അല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റും എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് 120-ലും ഹവായിൽ ഡോർ ലഭ്യമാണെന്നുള്ളതാണ്.
അതെ, ഡോർ ലഭ്യമാണ് കേട്ടോ.
അതെ, സിംഗിൾ ലീഫിൽ.
ഇതിനകത്ത് സിംഗിൾ ലീഫാണ്, എല്ലാ ഫീച്ചറോടും കൂടിയ നല്ല സ്റ്റീൽ ഡോറാണ്. നല്ല ലോക്കുകളായിരിക്കും, നല്ല ഫിനിഷിംഗ് ആയിരിക്കും. നേരെ കൊണ്ടുവച്ചാൽ മതി.
അതെ, കസ്റ്റമേഴ്സിനോട് സ്റ്റീൽ ഡോർ എടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾ ടെൻഷൻ ആവണ്ട. സ്റ്റീൽ ഡോറിന്റെയും വിൻഡോസിന്റെയും കാര്യം അഥവാ കംപ്ലീറ്റ് ഡോർസിന്റെയും വിൻഡോസിന്റെയും സൊല്യൂഷൻ ഹവായിലുണ്ട്. നിങ്ങൾ ഹവായിനെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാവും.
ഹവായിലുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയ പുതിയ സ്റ്റീൽ ഡോർ അതാണ് ഈ കാണുന്നത് അല്ലേ?
അതെ,
ബ്ലാക്ക് ആയിട്ടുള്ള ആ കട്ടില വരുന്നു, അതിൽ നല്ല ഡോറ്, അതിന്റെ ഒരു സൈഡ് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നു അല്ലേ?
with bar handle, black bar handle.
With bar ഹാൻഡിലാണ്. Okay, നല്ലൊരു റൗണ്ട് ഷേപ്പ് അല്ലേ?
അതെ,
ഇത് പുതിയൊരു മോഡല്, ഈ മാസം ലോഞ്ച് ചെയ്ത മോഡലാണ് നമ്മൾ പരിചയം.
ഈ മാസം ലോഞ്ച് ചെയ്തിട്ടുള്ള ഡോറാണത്. അതെ, ഹവായ്.
നമ്മളിപ്പോ ജാനുവരിയിലാണ് ഉള്ളത് കേട്ടോ.
അതെ,
FRP ഡോറുകൾ എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിനാണെങ്കിലും ബാത്റൂമിനാണെങ്കിലും കിച്ചണാണെങ്കിലും ഒക്കെ പലരും ഉപയോഗിക്കാറുണ്ട് അല്ലേ? FRP door എന്ന് പറഞ്ഞാൽ ഇതാണ് FRP door. ഇതിന്റെ തിക്നെസ് എത്ര വരുന്നുണ്ട്?
തിക്നെസ് ഇതിൽ വരുന്നത് രണ്ട് ടൈപ്പാണ്, ബെഡ്റൂമിലേക്കും ബാത്റൂമിലേക്കും വരുന്നുണ്ട്.
രണ്ട്. ആഹാ,
ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് ലീഫിന്റെ തിക്നെസ് വരിക 32 mm വരുന്നുണ്ട്, 35 mm ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ആ സൈസിൽ കസ്റ്റമൈസേഷൻ അല്ല, രണ്ട് മോഡലായിട്ട് വരുന്നുണ്ട്.
രണ്ട് സൈസ് അഥവാ കസ്റ്റമൈസേഷൻ ആണ് കംപ്ലീറ്റ്ലി നമുക്ക് FRP വരിക. അഥവാ സൈറ്റിലെ മെഷർമെന്റിന് അനുസരിച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
FRPയിൽ കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ, അതായത് ഇതിന്റെ പ്രൊഡക്ഷൻ നിങ്ങൾക്ക് ഉണ്ടെന്ന് അർത്ഥം FRP ഡോറിന്റെ.
അതെ, തീർച്ചയായും.
ഓക്കെ, ഈ കാണുന്ന ആർക്രൈവിന്റെ സൈസ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ടൈല് നമ്മൾ ഇട്ടു, ടൈൽ പണിക്കാർ ഇത് ഇട്ടു പോകും.
അതെ
കറക്റ്റ് ഇവിടം വരെ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഈ ഡോറ് വെക്കുമ്പോൾ നമുക്ക് ആ എഡ്ജ് ഇവിടെ കാണും. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ പല സൈറ്റിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ടൈൽ ഇവിടെ എൻഡ് ചെയ്യണം, ഈ ഒരു ഗ്യാപ്പ് കൊടുത്ത് അവിടെ വെക്കണം എന്നുള്ളതാണ് ഒരു
അതെ അതെ. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് മെയിൻലി ബാത്റൂമിലാണല്ലോ ടൈല് വരാൻ ചാൻസ് ഉള്ളത്, 3 ഇഞ്ച് ഗ്യാപ്പ് കണ്ടാൽ മതി.
എന്തായാലും വേണം. അതെ, ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ FRP വരുമ്പോൾ എത്ര പ്രൈസ് വരുന്നത്?
ബാത്റൂമിലേക്ക് വരുമ്പോൾ ഒരു 7200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ ബെഡ്റൂമിലേക്കാണെങ്കിൽ ഏറ്റവും ബഡ്ജറ്റിലായിട്ടുള്ള ഡോറുകളാണ് FRP ഡോറുകൾ. ഒരു 10,000 മുതൽ നമുക്ക് ബെഡ്റൂമിലേക്ക് കൊടുക്കും.
ആഹാ, ബെഡ്റൂം ഡോർ സെറ്റ് ചെയ്യാം വിത്ത് ഫ്രെയിം ആണ്.
വിത്ത് ഫ്രെയിമാണ് കൊടുക്കുന്നത്. അഥവാ നോർമൽ ഒരു മെമ്പറൈൻ ഡോറോ സ്കിൻ ഡോറോ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു കട്ടില വെച്ച് അതിലേക്ക് അടുത്ത ഡോർ പർച്ചേസ് ചെയ്ത് ആക്സസറി ഇത് ചെയ്ത് പോവുകയാണെങ്കിൽ കോസ്റ്റ് എങ്ങനെ നമ്മൾ അത് ഒറ്റ സ്ട്രെച്ചിൽ വരാത്തത് കൊണ്ടാണ് നമ്മൾ കണക്ക് കൂട്ടാത്തത്.
സ്കിൻ ഡോറൊക്കെ ചെയ്യുകയാണെങ്കിൽ ലോക്ക് ഹാൻഡിലൊക്കെ വരും. അതെ അതെ അതെ. ഒരു ടോട്ടൽ ഡോറിന്റെ കണക്ക് കൂട്ടി നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ FRP door വെക്കും.
ഒറിജിനലി തീർച്ചയായിട്ടും വെക്കും.
ഇതൊക്കെ നല്ലൊരു മോഡലാണ് അല്ലേ?
ഇതിന് 10 വർഷം വാറണ്ടി വരുന്നുണ്ട്.
10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷം വാറണ്ടി ഹവായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആഹാ, അപ്പോ അതിന്റെ കംപ്ലീറ്റ് ആക്സസറി ഉൾപ്പെടെയായിട്ടാ വരുന്നത്.
അതെ,
ഇതൊക്കെ നല്ല മോഡലുകളാണ്, സിമ്പിൾ മോഡലാണ്.
സിമ്പിൾ മോഡൽ.
പക്ഷെ ഈ കാണുന്നത് വലിയ ഡോറുകൾ, FRPയിൽ വലിയ ഡോറുകൾ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതെ,
ഇത് മെയിൻ ഡോറിനാണെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു യൂസേജ്?
മെയിൻ ഡോർ അഥവാ സെക്യൂരിറ്റി ഇന്റേണൽ ഡോറുകളാണ് കൂടുതലായിട്ടും FRP ചൂസ് ചെയ്യുന്നത്.
സെക്യൂരിറ്റി കിട്ടുമോ? ഇന്ത്യകളാണ്. ഓക്കെ,
ഈ ഹോസ്റ്റലുകൾ അല്ലെ ഹോസ്പിറ്റലുകളിലൊക്കെ ആയിട്ട് നമുക്ക് മൂവ് ചെയ്യുന്നുണ്ട്.
ആ അതെ,
ഈവൻ വീടുകളിലേക്കാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഉള്ളിലുള്ള ഡോറുകൾ, വലിയ ഡോറുകൾ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് FRP തന്നെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, FRPയിൽ ചെയ്യാം കേട്ടോ.
അഥവാ ബഡ്ജറ്റിലായിരിക്കും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അങ്ങനെ ആകുമ്പോൾ അതിന്റെ റേറ്റ് അങ്ങ് പറഞ്ഞു കൊടുക്കാലോ.
അതെ, ഒരു 20 റേഞ്ചിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അതായത് 20,000 രൂപക്കുള്ളിൽ നിങ്ങളുടെ വീടിന് അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോർ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം FRPയിൽ അല്ലേ?
20. അതെ,
ഓക്കെ, ഈ കാണുന്ന ഡോർ ഇതാ ഇങ്ങനെ വർഷങ്ങൾ, ഇതിന് വാറണ്ടി കിട്ടുമോ?
10 വർഷം വിത്ത് ബാർ ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
10 വർഷം വാറണ്ടി ഉണ്ട്.
നോർമൽ ലാച്ച് വരുന്നുണ്ട്, സിലിണ്ടറിക്കൽ വരുന്നുണ്ട്.
ബാർ ഹാൻഡ് ലോക്ക് വരുന്നുണ്ട്, എല്ലാം വരുന്ന ഒരു മോഡൽ.
അതെ
സ്റ്റീൽ ഡോർ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിൻഡോസ് അല്ലേ?
അതെ, ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
വിൻഡോസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഏതൊക്കെ മോഡൽ ചെയ്യുന്നുണ്ട്?
മോഡലുകൾ എന്ന് പറഞ്ഞാൽ വിൻഡോസിലേക്ക് വരുമ്പോൾ പൗഡർ കോട്ടർ വരുന്നുണ്ട്, നോർമൽ എപ്പോക്സി പ്രൈമർ അടിച്ച് വരുന്ന വിൻഡോസും ഉണ്ട്.
അതെ,
അഥവാ ഹവായിലേക്ക് വരുമ്പോൾ ഡോർസ്, വിൻഡോസ്, FRP ഡോറുകൾ മൂന്നും പ്രൊഡക്ഷൻ ചെയ്യുന്ന one of the best company in India Hawaii ആണ്.
ആ ഹവായി ആണ്. ഓക്കെ,
ഹവായി ഡോർസ് ആൻഡ് വിൻഡോസ് എന്നാണ് ഇപ്പോൾ അതെ.
അല്ലേ? ഹവായ് സ്റ്റോർ മാറി, അപ്ഡേറ്റ് ആയി.
അതെ, അപ്ഡേറ്റ് ആയി. ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഡോർസിനും വിൻഡോസിനുള്ള സൊല്യൂഷൻ ഹവായിലാണ്.
ഓക്കെ. നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കര പാറ ജംഗ്ഷനിലെ ഹവായ് സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂമിൽ അല്ലേ? തൃശ്ശൂരിലെ പുതിയ ഷോറൂം.
തൃശ്ശൂരിലെ പുതിയ ഷോറൂം. അതുപോലെ സ്റ്റോറുകൾ വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഹവായ് സ്റ്റോർ പ്രീമിയം കാറ്റഗറി ഡോറുകളും പ്രീമിയം സ്ട്രക്ചറിലുള്ള സ്റ്റോറും എന്ന രീതിയിൽ, അതെ, വിൻഡോയിലേക്ക് മാറി.
വിൻഡോകളിലേക്ക് മാറി അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് കേരളത്തിലും സൗത്ത് ഇന്ത്യയിലൊക്കെ സ്റ്റോറുകളുണ്ട്. അതുപോലെ കേരളത്തിലേക്ക് വരുമ്പോൾ കണ്ണൂർ മുതൽ കോഴിക്കോട് ലുലു മാളിന്റെ അടുത്തായിട്ടുണ്ട്. അതുപോലെ മഞ്ചേരി സ്റ്റോർ വരുന്നുണ്ട്. കുന്നംകുളം, പെരിന്തൽമണ്ണ, പാലക്കാടെല്ലാം സ്റ്റോർ.
വയനാട് സ്റ്റോർ വന്നിട്ടുണ്ടല്ലോ.
വയനാട് സ്റ്റോർ ഉണ്ട്. വയനാട് ഇപ്പൊ മീനങ്ങാടിയാണ് നമുക്ക് സ്റ്റോർ.
മീനങ്ങാടി വന്നിട്ടുണ്ട്. അതുപോലെ സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് കവർ ചെയ്യാൻ
സൗത്ത് ഇന്ത്യ ഇടപ്പള്ളി, എല്ലാ ഏരിയകളും വരുന്നുണ്ട്. ട്രിവാൻഡ്രം വരെ നമുക്ക് സ്റ്റോറുകൾ വരുന്നുണ്ട്.
സ്റ്റോറുകളുണ്ട്. അപ്പൊ ഈ ഡോറുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരെ വന്ന് സന്ദർശിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റോറിലെ. കറക്റ്റ് ലൊക്കേഷൻ മെയിൻ റോഡിന്റെ സൈഡിലായിട്ട് വരില്ല, പാറ ജംഗ്ഷൻ.
സിഗ്നലില് പാറ ജംഗ്ഷൻ സിഗ്നലിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ.
സിഗ്നലിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആൾക്കാർക്ക് നേരിട്ട് വന്ന് മനസ്സിലാക്കി നിങ്ങളുടെ വീടിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് steel door plus aluminium door.
അതുപോലെ FRP door.
FRP door, door and windows ആയിട്ടുള്ള കംപ്ലീറ്റ് സൊല്യൂഷൻ അതാണ് ഹവായി.
അതെ, തീർച്ചയായും.
Okay, thank you, thank you.